വീണ്ടും ലാലേട്ടൻ്റെ മാസ് കലിപ്പ്, ഇത്തവണ jasmine ഓയിര. ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ളതോ? എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് ഇന്നലത്തെ mohanlal എപ്പിസോഡ് കഴിഞ്ഞ ശേഷം വൻ പ്രതിഷേധം തന്നെയായിരുന്നു നമ്മുടെ biggboss പ്രേക്ഷകർക്കിടയിൽ. പറയാതിരിക്കാൻ വയ്യ, ഒരു പ്രമുഖ youtuber, അതായത് biggboss review പറയുന്ന ഒരു youtuber പ്രമുഖയാണ്. അവരുടെ വീഡിയോസ് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ അവരുടെ വീഡിയോസ് കാണുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ് റീസെൻ്റായിട്ട് കാണുമ്പോൾ അതിൽ ഫുള്ള് നമ്മുടെ ജാസ്മിനെയും നോറയും അങ്ങോട്ട് എന്താ പറയുക ചവിട്ടി താഴ്ത്തുന്ന രീതിയിലുള്ള വീഡിയോസാണ്. അവരെന്താ പറയുക, അവരുടെ ചീപ്പ് കളിയാണ്, ഇവരൊക്കെ പുറത്ത് പോകണം, ഭയങ്കര ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്, അവരെന്ത് ചെയ്താലും എന്താ പറയുക അവർ അവരെ ഭയങ്കര തരം താഴ്ത്തിയുള്ള വീഡിയോസാണ്. എന്നിട്ടും നമ്മുടെ sibin ഇങ്ങനെ കുറേ വാഴ്ത്തിപ്പാടുന്നതും കാണാം. സിബിൻ്റെ ഭയങ്കര ഗെയിമാണ്, ഭയങ്കര പ്ലെയറാണ് sibin. എന്തോ പൈസ മേടിച്ചിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ഒരു പ്ലെയറെ തരം താഴ്ത്തി ഒരു റിവ്യൂ പറയുന്ന ഒരാൾ ചെയ്യേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഭയങ്കര വെള്ളയടിക്കില്ല സിബിനെ. അപ്പോൾ sibin എന്ത് ചെയ്താലും ഭയങ്കര കട്ട പ്ലെയറാണ്. അപ്പോൾ എനിക്കെന്തോ അത് ഭയങ്കര ഫെയറായിട്ട് തോന്നുന്നില്ല, ഭയങ്കര അൺഫെയറായിട്ടാണ് തോന്നുന്നത്. എന്തോ രണ്ട് ജാസ്മിനും നോറയാണ് അവരുടെ മെയിൻ ഇര എന്ന് തന്നെ നമുക്ക് ആ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാലേട്ടൻ്റെ പ്രൊമോ, ജാസ്മിനെ പൊരിക്കുന്ന പ്രൊമോ, അത് കണ്ടിട്ട് അവരെന്താവുമോ ആവോ, കണ്ടം വഴി ഓടോന്നൊക്കെ ആവോ, നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും നമുക്ക് പ്രൊമോയിലോട്ട് വരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ വന്ന് കട്ടക്കലിപ്പാണ് വീണ്ടും കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് തന്നെ ജാസ്മിനെയാണ് പൊക്കുന്നത്. ജാസ്മിനോട് പറയുന്നുണ്ട്, വീണ്ടും ഹൈജീൻ പ്രശ്നം, എന്താണ് jasmine ചെരുപ്പിടാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നുണ്ട് അതെൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ലാലേട്ടൻ കലിപ്പോടെ തന്നെ പിന്നെ പറയുന്നുണ്ട്, ഓരോരുത്തരുടെ ശീലം കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്, അങ്ങനെയൊക്കെ നടക്കണം എന്നുണ്ടോ, ഇവിടെ അങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ jasmine പറഞ്ഞു, ഞാൻ മാത്രമല്ല. അപ്പോൾ ഇത് മറ്റേ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ മാത്രമാണ് ചെരുപ്പിടാതെ നടക്കുന്നതെന്നാണ് അവിടെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഓരോരുത്തർ അവിടെ ഹൈജീൻ എന്ന് പറഞ്ഞ മുഖ്യ സാധനമാണ്. അപ്പോൾ നിങ്ങളത് അവർ നിങ്ങ ആ മറ്റുള്ളവരുടെ ആ ഒരു വൃത്തിയും കൂടി നിങ്ങൾ നോക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ലാലേട്ടൻ കലിപ്പിടുന്നുണ്ട്. അപ്പം jasmine എന്തൊക്കെ പറയാൻ ശ്രമിച്ചിട്ട് അവിടെ ലാലേട്ടൻ പക്ഷേ സമ്മതിക്കുന്നില്ല. എന്നിട്ട് പിന്നെ jasmine ഇങ്ങനെ പറയുന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത്, എല്ലാവരും എന്നെയാണ് എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് നിങ്ങൾ പറയും. അപ്പം ലാലേട്ടൻ അപ്പം തന്നെ കലിപ്പിൽ മറുപടി കൊടുക്കുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെ ആ മാസ് മറുപടി തന്നെയായിരുന്നു ലാലേട്ടൻ്റെ. അപ്പം എന്തായാലും ഒരു കിടിലൻ കിടിലൻ എപ്പിസോഡ് തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ ഇന്ന് വരാൻ പോകുന്നത്. ജാസ്മിനെ പൊരിച്ചടക്കിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് പ്രേക്ഷകർക്ക് എന്താ പറയുക, വയറ് നിറയാവുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്ന് വരാൻ പോകുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു. jasmine കുറെ തെറി വിളിക്കുന്നുണ്ടല്ലോ, ജാസ്മിനെ പിടിക്കുന്നില്ലല്ലോ, ജാസ്മിനെ പൊക്കുന്നില്ലല്ലോ എന്നൊക്കെയായിരുന്നു. അതിനെന്തായാലും ഒരു മറുപടി എന്നോണം തന്നെയാണ് ഇന്നത്തെ biggboss ലാലേട്ടൻ്റെ കിടിലൻ എപ്പിസോഡ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള biggboss റിവ്യൂസിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു biggboss അപ്ഡേറ്റ്സുമായി വരുന്നത് വരേക്കും ബൈ.